ഞാനിഞ്ഞ് എടുത്തു കേട്ടോ, ചേച്ചിയെ കഷ്ടപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചു.
ആഹാ, കുഴപ്പമില്ല.
അതേപോലെ നല്ല കട്ടനുണ്ട് ഇവിടെ കേട്ടോ. നല്ല പോത്തിന്റെ എല്ല് കറിയാ കേട്ടോ.
കപ്പ മീൻകറി, പിന്നെ എല്ലുകറി.
ആ, എല്ല് കറി എങ്ങാണ്ട്? കപ്പ മീൻകറിയോ?
കപ്പ നല്ല സൂപ്പറല്ലേ? മീൻകറി നല്ല എരിവുണ്ട്, നല്ല
അടിപൊളി. എന്തോ ഫീൽ ചെയ്യുന്നു കഴിച്ചിട്ട്?
കഴിച്ചിട്ട് നല്ലൊരു ഷാപ്പ് കറി കഴിക്കും നമുക്ക്.
ഷാപ്പിലെ കറി പോലെ ഉണ്ടല്ലേ?
അതുപോലെ.
അതെ. ചേച്ചി എന്താ പേര്?
സുബി.
സുബി. എങ്ങനെയുണ്ട് ആഹാരം? നിങ്ങളെ പെണ്ണുങ്ങടുത്താണല്ലോ ചോദിക്കേണ്ടത്.
പിന്നെ നല്ലതാ, സൂപ്പർ സൂപ്പറാ.
ഉള്ളത് ഉള്ളതുപോലെ പറയണം. എങ്ങനെയുണ്ട്?
മീൻകറിയൊക്കെ നല്ല പുളിയൊക്കെ ഉണ്ട്, നല്ല സൂപ്പറാ.
ആ, അത് ശരി. അത് എല്ല് കറിയോ?
അത് സൂപ്പർ, ആദ്യമായിട്ട് കഴിക്കുക.
ആ, എല്ല് കറി ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
ആദ്യമായിട്ട് കഴിക്കുക.
അത് ശരി. ആ, മോള് എന്താ പഠിക്കുന്നത്?
പത്തിൽ.
പത്തില്. എങ്ങനെയുണ്ട് ആഹാരം?
നല്ല.
അമ്മ വെക്കുന്നതിനെ നല്ലതാണോ? ആന്ന് പറയാതിരിക്കാൻ വയ്യ. ഓക്കെ. മോനെ, മോൻ എന്താ പഠിക്കുന്നത്?
BTech engineering.
എന്ത് പേര്?
Vishnu.
Vishnu. എങ്ങനെയുണ്ട് നമ്മുടെ ഇവിടുത്തെ ആഹാരം?
നല്ലതാണ്, നല്ലതാണ്, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ കൊടുങ്കാട്ടിൽ വനത്തിൽ വന്നിരുന്ന അതിൻ്റെ ഒരു ആംബിയൻസ്, അതായത് ഈ ഒരു ഷെഡ് കാണുമ്പോൾ നമുക്കറിയാം, നമ്മൾ സ്റ്റാർ ഹോട്ടലുകളിലും ഈ ബിൽഡിങ്ങുകളിലും ഒക്കെ സ്ഥിരമായിട്ട് പോയി കഴിക്കാറുണ്ട്. പക്ഷേ ഇതേപോലുള്ളിടത്തൊക്കെ വരുന്ന വളരെ അപൂർവമായിട്ട് മാത്രമായിരിക്കും. അന്നേരം ഇങ്ങനെയൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും ഇതേപോലുള്ളിടത്ത് പോയി ഒന്ന് കഴിക്കുമ്പം അതിൻ്റെ ഒരു ഫീലിംഗ് വേറെയാണ്. നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിരിക്കുന്നത് കോന്നി അടവിയാണ്. അടവി കൊട്ടവഞ്ചിക്ക് പോകുന്ന വഴിക്ക് ഇവിടെ ആരണ്യകം എന്ന് പറയുന്ന ഒരു കഫേയുണ്ട്. നല്ല രസമാണ്. നമ്മുടെ ഗ്രാമീണ പശ്ചാത്തലത്തിൽ, അതായത് വനത്തിനകത്ത് ചെറിയ ഷെഡ്, അതിൽ കുറച്ച് ചേച്ചിമാരാണ്. പിന്നെ ദോശ, ഇഡ്ഡലി, ഇടിയപ്പം, ഊണ്, കപ്പ ഇതൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അന്നേരം എല്ലുകറി കപ്പയൊന്ന് കഴിച്ചു നോക്കാം. അന്നേരം നമുക്ക് അതൊന്ന് ചോദിച്ച് ടേസ്റ്റ് ചെയ്ത് നമുക്ക് നോക്കാം. വാ ചേച്ചി, എന്തുകൊണ്ട് ചേച്ചി ഇവിടെ? ചേച്ചി എന്തുണ്ട്? കപ്പ. ഓക്കെ, കപ്പ എല്ലുകറി. അന്നേരം നമുക്ക് കപ്പ എല്ലുകറി ഒന്ന് എടുത്താലോ?
എടുക്കാലോ.
എടുക്കാം. എന്തൊക്കെയുണ്ട് ഇവിടെ? എന്നും എന്തൊക്കെയാ ഉള്ളേ?
ഇവിടെ എന്നും രാവിലെ കുമ്പളപ്പമുണ്ട്, കുഴക്കട്ടയുണ്ട്, കപ്പ, എല്ലുകറി, മീൻകറി ഒക്കെ രാവിലത്തെ.
ആ ആ ആ
പിന്നെ ഇഡ്ഡലി ദോശയുള്ള ദിവസമുണ്ട്, അവധിയൊക്കെ ഉള്ളപ്പം.
ആ
പിന്നെ ഉച്ചയ്ക്ക് ഊണ്, ഊണിനാന്നേലും പിന്നെ ആണെങ്കിൽ ബീഫ്, ചിക്കൻ ഫ്രൈ, മീൻ ഫ്രൈ, അവിയൽ, തോരൻ, എല്ലാ സാധനം കൂട്ടി എല്ലാം.
ആ ആ എല്ലാം ഉണ്ട്. എത്ര മണിക്ക് നമ്മളിവിടെ സ്റ്റാർട്ടാവും?
രാവിലെ 7:30-ക്ക് 6 മണി വരെ.
7:30-ക്ക് തുടങ്ങും. എത്ര മണി വരെ കാണും?
6 മണി വരെ.
6 മണി വരെ. ഈ 6 മണി വരെ ഇതൊക്കെ തന്നെയാണോ?
6 മണി വരെ. ഉച്ച കഴിയുമ്പോൾ ചായ, ചെറുകടീൻ്റെ ഇടയ്ക്ക് അതെല്ലാം, പരിപ്പുവട, ഉഴുന്നുവട, ഏത്തക്കാപ്പം, ഉള്ളിവട, ഇങ്ങനെ ഓരോ സാധനങ്ങൾ.
ആ ആ ആ ഇതിപ്പം ആറ് അണ്ടറില, സർക്കാരിൻ്റെ വല്ല അണ്ടറിലാണോ?
സർക്കാരിൻ്റെ, ഫോറസ്റ്റിൻ്റെ.
ആണോ? ആണോ?
ആ ആ ആ
ഫോറസ്റ്റിൻ്റെ അണ്ടറില. ഈ കപ്പ എല്ല് കറി ഒന്ന് കഴിച്ചു നോക്കിയാലോ?
കഴിക്കാമല്ലോ,
ഓക്കെ. നമ്മ ചേച്ചി ഇപ്പം കപ്പ എല്ല് കറിയൊക്കെ എടുക്കും.
എടുക്കുക.
ഓക്കെ, എങ്ങനെയാണെന്ന് നോക്കാം.
അല്ല, ഒന്നാം തരം പോത്തിന്റെ എല്ല് കറിയാ. കണ്ടോ ആ കറി കണ്ടോ, അതിന്റെ ഒരു പ്രത്യേകത കണ്ടോ. നീ കഴിച്ചിട്ട് ബാക്കി പറയാം. കാണുന്നതിന്റെ കൂട്ടാന്നോ കഴിക്കുമ്പോഴൊന്നും നമുക്ക് നോക്കണമല്ലോ. അതെ ആ ചൂട് സാധനം അടിപൊളി കണ്ടോ. ഞാനിഞ്ഞ് എടുത്ത് കേട്ടോ, ചേച്ചിയെ കഷ്ടപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചു.
ആഹാ, കുഴപ്പമില്ല, എടുത്തോ.
അതേപോലെ നല്ല കട്ടനുണ്ട് ഇവിടെ കേട്ടോ, നല്ല അടിപൊളി കട്ടൻ. നല്ല സ്നേഹമുള്ള രണ്ട് ചേച്ചിമാരെ അവിടെ നിൽക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നമ്മുടെ സ്വന്തം വീട് പോലെ നമുക്ക് കഴിക്കാം. എന്നാലും ഇതിന്റെ മണ്ടയിലോട്ടൊന്ന് ഒഴിച്ചു നോക്കട്ടെ ഞങ്ങളുണ്ടെന്ന്. ആഹാ, നല്ല പോത്തിന്റെ എല്ല് കറിയാ കേട്ടോ. സംഗതി മണവും എല്ലാം ഓക്കെ, ഗുണമുണ്ടോ എന്ന് നോക്കട്ടെ. നമുക്കൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. സാർ ഓക്കെ, ഒന്നും പറയാനില്ല കേട്ടോ. സംഗതി കയ്യിൽ ഇരുന്നിട്ട് തന്നെ സുഖമുണ്ട്. കിട്ടില്ല, നല്ല ഫുഡ് കേട്ടോ. ഇനി ഇത് മൊത്തം കഴിച്ചിട്ടേ ഞാൻ എണ്ണിക്കുന്നുള്ളൂ. അപ്പം നിങ്ങളിവിടെ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ ഇവിടെ പ്രത്യേകിച്ച് വേറെ ഒന്നും നല്ല അടവിക്ക് മുമ്പായിട്ടുള്ള ആരണ്യകം എന്ന് പറയുന്ന കഫേയാണത്. നല്ല ഒരു രസമാണ് എൻ്റെ ആ ഒരു അകത്ത് ഈ പനയോലയൊക്കെ വെച്ച് ചെയ്തേക്കുന്നതുകൊണ്ട് നല്ല ഭംഗിയാണ് കേട്ടോ. അതിനകത്ത് ഇരുന്ന് കഴിക്കുന്ന ഇതുണ്ടോ, മുളയൊക്കെ കീറി ഒരു വേറൊരു വൈബാണ്. ഇവിടെ കൊട്ടവഞ്ചിയുണ്ട്, ബാമ്പു ഹട്ടുണ്ട്, മണ്ണിയാറ വെള്ളച്ചാട്ടമുണ്ട്. അത് ഇവിടെ വന്ന അതേപോലെ അവിടെയൊക്കെ വരുമ്പോൾ ഇവിടെ വന്നൊന്ന് കഴിച്ചിട്ട് പോവുക. എല്ലാ വിഭവങ്ങളും ഉണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോ കാണുന്നതിന് വരെ ഒരു ഗുഡ് ബൈ പറയാം. അതായത് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്തേക്കണം. ബാക്കിയുള്ളവരും കൂടെയൊക്കെ ഒന്ന് അറിയട്ടെ. ഇതേപോലെയൊക്കെയുള്ള നല്ല ചെറിയ ചെറിയ വലിയ ചിലവില്ലാതെ നമുക്ക് ഇവിടെ ഒന്ന് കഴിക്കുകയും ചെയ്യാം. സ്റ്റാർ ഹോട്ടലിൽ കിട്ടുന്നതിനേക്കാളും ടേസ്റ്റോടെ കഴിക്കുകയും ചെയ്യാം. നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യും. അടുത്ത വീഡിയോ കാണുന്നതിന് ഗുഡ് ബൈ.